ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാൻവാസിൽ വി നെക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പത്തിഞ്ച് വീതിയിലും ഒൻപതിഞ്ച് നീളത്തിലും ഒരു ക്യാൻവാസ് പീസ് ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് അതെടുക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി കൊടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് എടുക്കാറ് നെക്കിൻ്റെ വിഡ്ത്ത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എത്രയാണോ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കുക. ഞാനിവിടെ അഞ്ചരയാണ് എടുക്കാറ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ആറര അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആറര എടുക്കണമെന്നുണ്ടെങ്കിൽ ഏഴ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു പോയിന്റുകൾ രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടേപ്പിനൊന്ന് പിടിച്ചു കൊടുത്തിട്ട് രണ്ടറ്റത്തും പിടിച്ചതിന് ശേഷം അടിഭാഗത്തൊന്ന് വിരൽ വെച്ച് പിടിച്ചിട്ട് സെൻറ്റർ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെൻറ്റർ കണ്ടെത്താൻ പറ്റും. എന്നിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മുക്കാൽ ഇഞ്ച് പുറത്തേക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്കൊന്ന് ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ. അതിനുശേഷം നമുക്ക് അടുത്തൊരു മാർക്കിങ് വേണം. ഒരേ ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം വിഡ്ത്തിന്റെ അവിടെ നിന്ന് നമ്മൾ തുടങ്ങിയിട്ട് ലെങ്ത്തിന്റെ ഏറ്റവും അറ്റത്തെത്തുമ്പോൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തണം. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യം ഒരു ഡോട്ട് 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 ഇട്ടിട്ടാണ് കേട്ടോ പോണത്. ഒരു ഇഞ്ചിൽ ഞാനിങ്ങനെ ഡോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തുമ്പോൾ ഒന്നര ഇഞ്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ വരച്ചിരിക്കുന്നത് അതുപോലത്തെ ഷേപ്പിൽ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ വി നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ ഞാനൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട് കട്ട് ചെയ്യുമ്പോൾ. ഇനി അതിൻ്റെ മുകളിൽ ഒരു ഇഞ്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് സെൻറ്ററിലേക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഷേപ്പിൻ്റെ അവിടേക്ക്. അവിടെ നമ്മൾ കട്ട് ചെയ്യണില്ല, ബാക്കി ഉള്ളിലത്തെ പീസും ആ സൈഡിലത്തെ പീസും നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പോവും കേട്ടോ. നമുക്ക് പിൻ ചെയ്ത് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ തെന്നി മാറാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ പിന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് വി ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് ഏത് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇതുപോലെ ക്യാൻവാസിനകത്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീനെക്കാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഷേപ്പ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇഞ്ച് വിട്ടത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് തുണീനകത്ത് വെച്ച് കൊടുക്കുമ്പോൾ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൊത്തത്തിൽ കട്ട് ചെയ്ത് പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തത് കേട്ടോ. പിന്നെ കൂരിയതിന് ശേഷം ഒന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പീസ് തുണി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ അതിനകത്ത് ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുണി എടുക്കുക, അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ തുണി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട് ഇതിന് പാകാവുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ കറക്റ്റ് അതിൻ്റെ പാകത്തിൽ നിൽക്കുന്ന രീതിയിലുള്ള തുണി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു കാലിഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അതിൻ്റെ സൈഡ് അത്രയും ഇത്തിരി വലിപ്പത്തിലുള്ള തുണിയായിരിക്കണം. ഇത് പാകാവണം, ഒരു കാലിഞ്ച് കൂടുതലായിട്ട് നിൽക്കാൻ വേണം കേട്ടോ. നമുക്കതിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് അതിൻ്റെ അറ്റങ്ങളിൽ. അപ്പോൾ ഇത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു നോച്ചസ് ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെ സെൻറ്ററിൽ. നമുക്ക് പിൻ ചെയ്തതിന് ശേഷം നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, കാലിഞ്ച് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഒന്ന് ആ ക്യാൻവാസിൽ മടക്കി അടിക്കാം കേട്ടോ അതിൻ്റെ അറ്റങ്ങൾ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ കാലിഞ്ച് എടുത്തത്. ഇപ്പം ഞാൻ പിന്നൊന്നും ഊരണില്ല കേട്ടോ. ഇത് മടക്കി അടിച്ചതിന് ശേഷമാണ് പിന്ന് ഊരണ്ടത്, അല്ലെങ്കിൽ അത് തെറ്റിപ്പോവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നൊക്കെ ഊരാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ തുണി എടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ല തുണിയുടെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതുപോലെ ക്യാൻവാസ് വെച്ച് തയ്ച്ചിട്ടുള്ള ഈ പീസ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്ക് സൈഡിൽ തുണി വരുന്ന രീതിയിലും ഫ്രണ്ടിൽ ക്യാൻവാസിൻ്റെ പീസ് കാണുന്ന രീതിയിലും വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരയ്ക്കുന്നുണ്ട്, അതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകണത് കേട്ടോ. അവിടെ ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഈ ഒരു മുകളിൽ ഒരു ഇഞ്ചിൽ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, വെച്ചിട്ടുണ്ടല്ലോ കട്ട് ചെയ്യാണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് വി പോലെയുള്ളൊരു മോഡലിൽ കേട്ടോ. നമുക്കിനി അതിൻ്റെ ഒരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനൊന്ന് ചെറുതായിട്ട് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ മറിച്ചിടാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് മറിച്ചിട്ടാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിനൊന്ന് പിന്നെ കൂരിയെടുത്തതിന് ശേഷം മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറക്കണേക്കാട്ട് മുമ്പായിട്ട് നമ്മൾ അങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ അതിൻ്റെ സൈഡുകൾ. അപ്പോൾ രണ്ടറ്റങ്ങൾ വരെയായിട്ട് ഞാൻ അടിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതുപോലെ അത് ഇങ്ങനെ കറക്റ്റ് വരുന്ന രീതിയിൽ പിടിക്കണം. ഇതുപോലെ അതുമ്മേ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ട്, അവിടെ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നമുക്ക് ആ ലൈനിങ്ങിൻ്റെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിവർത്തി ഇടുമ്പോൾ ലൈനിങ്ങും നല്ല പീസിൻ്റെ തുണിയും മാറി മാറി കിട്ടും. അപ്പോൾ അതുപോലെ ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തുന്നി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ കഴുത്തിൻ്റെ ഭാഗത്ത്. അതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് പതിപ്പിച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊന്ന് അതിൻ്റെ അറ്റത്തേ കൂടെ പതിപ്പിച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.